പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ആഡംബരങ്ങൾ തീർത്തും ഒഴിവാക്കി ശ്രീരാമകൃഷ്ണന്റെ മകളുടെ വിവാഹം. തവനൂരിലെ വൃദ്ധസദനത്തിൽ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണന്റെ മകൾ നിരഞ്ജന വിവാഹിതയായി. തിരുവനന്തപുരം സ്വദേശി സംഗീതാണ് വരൻ. വിവാഹവേദി വൃദ്ധസദനമാകണമെന്ന തീരുമാനമെടുത്തത് നിരഞ്ജന തന്നെയായിരുന്നു.
ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണമെന്നാണ് പറയാറുള്ളത്. അത് അതേപടി പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് സി പി I M സംസ്ഥാന സമിതി അംഗവും മുൻ നിയമസഭാ സ്പീക്കറും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണനും കുടുംബവും. ആഡംബരങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ശ്രീരാമകൃഷ്ണന്റെ മകൾ നിരഞ്ജന ഇന്നു വിവാഹിതയായി. വിവാഹത്തിന് വേദിയായതാകട്ടെ തവനൂരിലെ വൃദ്ധസദനവും. മാതൃകാ വിവാഹ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സാംസ്കാരിക കേരളത്തിലെ പ്രമുഖരെത്തിയിരുന്നു.
ഹലോ ചേട്ടാ ചേട്ടാ ചേട്ടാ.
തവനൂർ വൃദ്ധസദനത്തിലൊരുക്കിയ വേദിയിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. തിരുവനന്തപുരം പി ടി പി നഗറിലെ സംഗീതാണ് നിരഞ്ജനയ്ക്ക് താലി ചാർത്തിയത്. വരണമാല്യം എടുത്തുകൊടുത്തത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും. പിണറായി വിജയനടക്കം നിരവധി പേർ ആശംസകളുമായി എത്തി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ മാതൃകാ വിവാഹത്തിന് സാക്ഷികളാകാനും ആശംസ നേരാനും എത്തിയിരുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമായിരുന്നു ഞായറാഴ്ചത്തെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് പെരിന്തൽമണ്ണയിലും തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരം ഒരുക്കുന്നുണ്ട്.
എക്സ്ക്യൂസ് മീ, പൊക്കലെ പൊക്കലെ പൊക്കലെ, താത്ത് താത്ത്.
ആഹ്ലാദത്തോടുകൂടി എല്ലാം ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി. Thank you.
Thavanur വൃദ്ധസദനത്തിലെ സ്ഥിരം സന്ദർശകരായിരുന്നു ശ്രീരാമകൃഷ്ണനും കുടുംബവും. അവിടുത്തെ മുത്തശ്ശിമാരുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ നിരഞ്ജനയുടെ തീരുമാനമായിരുന്നു വിവാഹം വൃദ്ധസദനത്തിൽ വെച്ചും നടത്തിയാൽ മതിയെന്നത്. ശ്രീരാമകൃഷ്ണനും കുടുംബവും നിരഞ്ജനയുടെ ആഗ്രഹത്തിന് കട്ട സപ്പോർട്ടുമായി കൂടെ നിന്നു.